Middle weight കാറ്റഗറിയിൽ ഒരു ADV എടുക്കാൻ താല്പര്യമുള്ളവരാണോ? അത് അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ video. Welcome to Hu the Biker, welcome to Versys 650 from Kawasaki. അപ്പോൾ നമ്മൾ ഇന്നത്തെ മുംബൈയിലെ നവി മുംബൈയിലുള്ള Kawasaki യുടെ ഷോറൂമിൽ വന്നിരിക്കുകയാണ് പുതിയൊരു ബൈക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് 2023 മോഡലാണ് ഈ ഒരു ബൈക്കിൻ്റെ. ഇതിൻ്റെ ഒരു പുതിയ വേർഷൻ, ചെറിയ കളർ ചേഞ്ചസ് മാത്രമുള്ള ഒരു വേർഷൻ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. അടുത്ത ആഴ്ചയോടെയൊക്കെ ഷോറൂംസിൽ എത്തുമെന്നാണ് പറഞ്ഞത്. വേറെ ചേഞ്ചസ് ഒന്നുമില്ല, ഈ ഒരു ബൈക്കിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ടെക്നിക്കലി ആൻഡ് മെക്കാനിക്കലി ആ ബൈക്കിലുള്ളത്. അപ്പോൾ ഈ ഒരു ബൈക്ക് കാണിച്ച് ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. ഈ ഒരു ബൈക്ക് എന്തുകൊണ്ടൊക്കെയോ മിഡിൽ വെയിറ്റ് കാറ്റഗറിയിലുള്ള ADVs choose ചെയ്യുന്നവർക്കിടയിൽ തന്നെയും കുറച്ച് പിന്തള്ളപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതിനുള്ള കുറച്ച് റീസൺസ് ഉണ്ട്, എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വാക്ക് അറൗണ്ട് വീഡിയോ ആയിരിക്കും. ഒപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് ഇത്, ആർക്കാണ് യോജിക്കുന്നത്? ADVs എന്ന് പറയുമ്പോൾ തന്നെ ഓഫ് റോഡ് ചെയ്യുന്നവരുണ്ടാവാം, ഒരുപാട് ഹൈവേ ടൂറിങ് ചെയ്യുന്നവരുണ്ടാവാം, ചെറിയ ചെറിയ ഓഫ് റോഡിങ് പാച്ചസ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. അപ്പോൾ ഏത് കാറ്റഗറിയിലുള്ളവർക്കാണ് ഈ ഒരു ബൈക്ക് സൂട്ട് ചെയ്യുക എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടും കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ബൈക്കിൽ ഇപ്പോൾ 2023 വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. 24 വരാനുള്ള കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുവാണെങ്കിൽ നല്ല വലുപ്പമുള്ള ഒരു വിൻഷീൽഡ് ഈ ഒരു ബൈക്കിന് വരുന്നുണ്ട്. ഇതിന് ആക്സസറി ആയിട്ട് കുറച്ചുകൂടി വലുപ്പമുള്ള ഡാർക്ക് ഷെയ്ഡിലും അതുപോലെ ഇങ്ങനെ ക്ലിയർ ഷെയ്ഡിലൊക്കെ ഉള്ള വിൻഷീൽഡും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിൻഷീൽഡ് തന്നെ അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വിൻഷീൽഡാണ്. ഈ ഒരു ബൈക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു സ്റ്റാൻഡ്സ് ഒരു കുതിരയെ പോലെ അതിങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ നല്ല ഹൈറ്റിലൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ വെയിറ്റ് ശരിക്കും ഒരു സെൻറ്ററിലേക്കാണ് ഇവരിതിൻ്റെ ഒരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി അവർ വച്ചിരിക്കുന്നത്. ഈ ഒരു വിൻഷീൽഡിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് അഡ്ജസ്റ്റബിൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെയുള്ളൊരു ബട്ടൺ അകത്തുള്ളത് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വിൻഷീൽഡ് മുകളിലേക്കും താഴേക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഫ്രണ്ടിലേക്ക് നമ്മൾ വീണ്ടും വരുവാണെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ആ ഒരു നിഞ്ച സ്റ്റൈലിംഗ്, ആ ഒരു വേഴ്സീസിൻ്റെ സ്റ്റൈലിംഗ് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. ഒപ്പം ഇതിൽ LED head lamps ആണ് വരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്ക് DRLs ഒക്കെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെഡ് ലാമ്പ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് തീർച്ചയായിട്ടും. ആ ഒരു ഹെഡ് ലാമ്പ് ആ ഒരു LEDസിൽ തെളിഞ്ഞ് നിൽക്കുന്ന കാണാം. ഈ ഒരു ബൈക്കിൻ്റെ മൊത്തത്തിലുള്ളൊരു ആകാരം കണ്ടല്ലോ, ഭയങ്കര രസമാണ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു ഹൈറ്റ് ഉണ്ട്. ആ ഒരു ADVക്ക് ചേരുന്ന രീതിയിലുള്ള ആ ഒരു സ്റ്റൈലിങ് തീർച്ചയായിട്ടും അതിനുണ്ട്. ഇതിൻ്റെ ഈ ഒരു ലിപ്പൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ 41 mm ഒരു USD Fox നമുക്ക് കാണാൻ പറ്റും. ഈ ഇൻഡിക്കേറ്റേഴ്സൊക്കെ വരുന്നതും LED തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോക്സിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ നമുക്ക് അഡ്ജസ്റ്റബിലിറ്റീസ് വരുന്നുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്കിവിടെ ഇതിൻ്റെ ഒരു പ്രീലോഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനെ സോഫ്റ്റ് ആക്കാനും ഹാർഡാക്കാനും പറ്റും. നമ്മുടെ ഒരു വെയിറ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഒരു വെയിറ്റും അതുപോലെ നമ്മൾ ഇതിൽ ക്യാരി ചെയ്യുന്ന ആ ഒരു ലോഡൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. റൈറ്റ് സൈഡിൽ ഇതിൽ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു റീബൗണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കംപ്രഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ഇതിൻ്റെ ഒരു പ്രീലോഡും നമുക്ക് റീബൗണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് സസ്പെൻഷനിൽ ബാക്കിലെ സസ്പെൻഷൻ്റെ അഡ്ജസ്റ്റബിലിറ്റീസ് ഉണ്ട്, ഞാൻ അതിലേക്ക് വരുമ്പോൾ പറയാം. ഫ്രണ്ടിൽ നമുക്ക് ഇത് ഒരു നിസിൻ്റെ കാലിപ്പേഴ്സോട് കൂടിയിട്ടുള്ള ഒരു ഡ്യുവൽ ഡിസ്ക് ബ്രേക്ക് സെറ്റപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്കിന് ഇതൊരു ADV ആയതുകൊണ്ടും ഇതിനൊരു 150 mm ട്രാവൽ ഉള്ളതുകൊണ്ടും അതൊരു ഭയങ്കര ട്രാവലൊന്നും അല്ല സാധാരണ നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ADVസിനെ വെച്ച് നോക്കുമ്പോൾ, ബട്ട് സ്റ്റിൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ട്രാവൽ ഉള്ളത് കൊണ്ട് ഇതിന് നല്ലൊരു ഡൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രേക്സ് നമ്മൾ ഫ്രണ്ട് ബ്രേക്സ് മാത്രമൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ഡൈവ് ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ബൈക്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കൂടെ തന്നെ നമുക്ക് ബാക്ക് ബ്രേക്ക് കൂടി നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ കേപ്പബിൾ ആയിരിക്കണം. 649 cc parallel twin engine കാണാം. അതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ബെൻ പൈപ്പ് പോകുന്നത് നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു അണ്ടർ ബെല്ലി എക്സോസ്റ്റാണ് വരുന്നത്. എക്സോസ്റ്റ് not വലിയ സംഭവങ്ങളൊന്നുമില്ല. സാധാരണ നമ്മളിപ്പോൾ Ninja 650-ലൊക്കെ കാണുന്ന പോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് നോട്ടാണ് ഇതിനും വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് not കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബൈക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 8500 RPM 67 PS അതുപോലെ 7000 RPM 61 NM ഒരു ടോർക്കുമാണ് കേട്ടോ. 170 mm ഡീസൻറ്റ് എന്ന് പറയാവുന്ന ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമുക്ക് ഇതിനൊരു അപ്സെപ്റ്റ് എക്സോസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ബെറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടിയേനെ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് വാട്ടർ വേഡിങ് ചെയ്യാനോ അല്ലെങ്കിൽ ഹാർഡ് കോർ ഓഫ് റോഡിങ് ചെയ്യാനൊന്നും വേണ്ടിയിട്ടുള്ളൊരു ബൈക്കൊന്നുമല്ല. ഇവിടെ നമുക്കിതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമുക്കൊരു അണ്ടർ ബെല്ലി കാണാം, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്, എഞ്ചിന് ചെറിയ പ്രൊട്ടക്ഷൻ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരു സ്റ്റീലിൻ്റേതായിട്ടുള്ള അങ്ങനെ ഒരു സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഹാർഡ് കോർ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് Kawasaki ഉണ്ടാക്കിയിരിക്കുന്നതല്ല. അത് നമുക്ക് ഇതിൻ്റെ ടയേഴ്സ് കാണുമ്പോൾ എല്ലാം മനസ്സിലാവും. 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് 120 സെക്ഷനും ബാക്കിൽ വരുന്ന 150 സെക്ഷൻ്റെ ടയേഴ്സാണ്. സോറി, 160 സെക്ഷൻ ടയേഴ്സാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ബൈക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഹൈവേ ടൂറിങ്ങിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. ഓഫ് കോഴ്സ് ഇതിൽ സസ്പെൻഷൻ്റെ അഡ്ജസ്റ്റബിലിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് കുറച്ചുകൂടി ഹൈവേ ടൂറിങ്ങിനായിരിക്കും നമുക്ക് ഇണങ്ങുന്നത്. ബാക്കിലത്തെ സസ്പെൻഷനിലേക്ക് വരുമ്പോൾ നമുക്കിങ്ങനെ ഓഫ്സെറ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ സെറ്റപ്പ് കാണാം, ഒരു മോണോഷോക്ക് കാണാം. അതിലിവിടെ ഒരു റിമോട്ട് അഡ്ജസ്റ്റബിലിറ്റി ഇവിടെ വരുന്നുണ്ട്, ഹാർഡ്നെസ്സും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് അതിൻ്റെ ഒരു പ്രീലോഡാണ് നമ്മൾ ബേസിക്കലി ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ടൂളൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് കൈ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ഈസി ആയിട്ടുള്ള കാര്യമാണ്.
പക്ഷേ അതിൽ കൂടുതലായിട്ടുള്ള റീബൗണ്ട് അല്ലെങ്കിൽ കംപ്രഷൻ അഡ്ജസ്റ്റബിലിറ്റീസ് ഒന്നും അതിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ സ്പോക്ക് വീൽസിൻ്റെ ഒന്നും ഒരു ഓപ്ഷനൊന്നുമില്ല. നമുക്ക് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ലോങ് ടൂറിങ്ങിന് നല്ല സപ്പോർട്ടീവായിട്ടുള്ള സീറ്റ്സ് ഉണ്ട്. 845 mm ആണ് ഇതിൻ്റെ ഒരു സീറ്റ് ഹൈറ്റ് വരുന്നത്. ഏകദേശം 219 കിലോ ഈ ഒരു ബൈക്കിന് വെയിറ്റ് വരുന്നുണ്ട്. ഒപ്പം നമുക്ക് ട്യൂബുലാർ ഹൈ ടെൻസൈൽ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു ഫ്രെയിം ഈ ഒരു ബൈക്കിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ആക്സസറീസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സൈഡ് ബോക്സ് ഒക്കെ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പാർട്ടൊക്കെ കാണാം കേട്ടോ. അവിടെ നമുക്ക് ഈസി ആയിട്ട് കവാസാക്കിൽ നിന്ന് തന്നെ അവൈലബിൾ ആണ്. നമുക്കൊരു സൈഡ് പാനിയേഴ്സും അതുപോലെ ടോപ്പ് ബോക്സ് എല്ലാം ഫിറ്റ് ചെയ്യാം. അതുകൂടാതെ ഒരുപാട് ആക്സസറീസ് ഈ ഒരു ബൈക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ പറയാൻ വഴി അതിലേക്ക് വരാം. റിയറിൽ നോക്കുമ്പോൾ നമുക്ക് സാധാരണ കവാസാക്കിസിൽ കാണുന്ന പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെയിൽ സെക്ഷൻ കാണാം. ഇവിടെ ദാ നമുക്ക് LED-യിൽ തന്നെയുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് മാത്രമല്ല, നമുക്കതിൽ ഹസാർഡ് ലാമ്പും അവൈലബിൾ ആണ്. അപ്പോൾ ദാ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ബ്യൂട്ടി കണ്ടോ ശരിക്കും. ആ ഒരു ശരിക്കും ആ ടയേഴ്സ് ഈ ഒരു 160 സെക്ഷൻ ടയേഴ്സിൻ്റെയൊക്കെ ഒരു ചങ്കിനെസ്സും കൂടിയൊക്കെ വരുമ്പോൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ആ ഒരു ടോപ്പ് ബോക്സും സൈഡ് പയനിയേഴ്സൊക്കെ വന്നു കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ബ്യൂട്ടിക്ക് ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കയറി ഇരുന്ന് കാണിച്ചു തരാം. 845 mm ആണ് സീറ്റ് ഹൈറ്റ് എന്ന് പറഞ്ഞു. എനിക്കിതാ ജസ്റ്റ് ടിപ്റ്റോ ചെയ്യാനേ പറ്റുന്നുള്ളൂ രണ്ട് കാലും. ഇതിന് നമുക്കൊരു ലോ സീറ്റ് ഹൈറ്റ് ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒരു ജെല്ലി സീറ്റ് ലോ സീറ്റ് ഉള്ളത് ഓപ്ഷനുണ്ട്. 21 ലിറ്റേഴ്സിൻ്റെ മാസീവ് ഫ്യൂവൽ ടാങ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ടാങ്ക് റേഞ്ച് ഈ ഒരു ബൈക്ക് ഒറ്റ റീചാർജിൽ, അതായത് ഒറ്റ തവണ ടാങ്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു റേഞ്ച് ഈ ഒരു ബൈക്ക് പ്രൊവൈഡ് ചെയ്യും. ഏകദേശം നമ്മൾ ലോങ് ടൂറിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു 20 to 25 kilometre per ലിറ്ററൊക്കെ ഈ ഒരു ബൈക്കിന് മൈലേജും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഒരു 4.3 ഇഞ്ചിൻ്റെ TFT display ഈ ഒരു ബൈക്കിന് വരുന്നുണ്ട്. അതിലെ ഡീറ്റെയിൽസ് നമുക്കിതാ ഇവിടെ വെച്ചിട്ട് ടോഗിൾ ചെയ്യാം. അതിൽ പ്രധാനമായിട്ടും പിന്നെ ഈ ഒരു ബൈക്കിൽ ഈ ഒരു വർഷം വന്നിരിക്കുന്നത്, അതായത് 2023 വന്ന ഒരു ചേഞ്ചസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ രണ്ട് ലെവലുള്ള ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. KTRC Kawasaki traction control നമുക്ക് രണ്ട് ലെവൽ 2 ലെവൽസ് വരുന്നുണ്ട്. അത് നമുക്കിതാ level 1, level 2 and switch off ചെയ്യാവുന്നതാണ്. Gear position indicator, tachometer, speedometer, time, അതുപോലെ ടെമ്പറേച്ചർ, ഇവിടെ average fuel efficiency, odometer, fuel gauge, കൂടാതെ ഒരുപാട് വാർണിംഗ് ലാംപ്സ് എല്ലാം കാണിക്കുന്ന നന്നായിട്ട് നല്ല വിസിബിലിറ്റി ഉള്ള ഒരു TFT display ആണ്. നമ്മളിപ്പോൾ Z900 കണ്ട പോലെ അതേ ഒരു പാറ്റേണിൽ തന്നെയുള്ള ഒരു TFT display ആണ് വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ GPS അല്ലെങ്കിൽ മൊബൈലൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു റോഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഹോൾഡർ വെച്ചിട്ട് അത് നമുക്ക് ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു മൊബൈലോ GPS system എന്താണെന്ന് വെച്ചാൽ. ഇതിൻ്റെ വേറെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലച്ച് ലിവർ ആണെങ്കിലും ബ്രേക്ക് ലിവർ ആണെങ്കിലും അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ ഈ സ്വിച്ച് കീസൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ ഒരു കീസ് വെച്ചിട്ട് നമുക്ക് ഇതിലെ details, trip A, trip B, odo, അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ ടോഗിൾ ചെയ്യാവുന്നതാണ്.
മറ്റ് ബാക്കിയുള്ള കീസ് എല്ലാം നല്ല ഡീസൻറ്റ് ക്വാളിറ്റിയിലുള്ളതാണ്. ഇതാ ഇവിടെ നമുക്ക് ഹൈ ബീം, ലോ ബീം, ഇവിടെ പാസ് സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ, ഹോൺ, അതുപോലെ ഇവിടെ നമുക്ക് കോഷൻ ലാമ്പിൻ്റെ സ്വിച്ചും റൈറ്റ് സൈഡിൽ ഇവിടെ എൻജിൻ കിൽ സ്വിച്ചും അതുപോലെ സ്റ്റാർട്ട് ബട്ടണും കാണാം. ഇവിടെ കയറിയിരിക്കുമ്പോൾ ഫീല് തീർച്ചയായിട്ടും അടിപൊളിയാണ്. നമ്മുടെ കൈ ഇതാ നിവർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു റൈഡേഴ്സ് ട്രയാങ്കിൾ വരുന്നുണ്ട്. നമുക്ക് ലോങ് റൈഡിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു കുഷൻഡ് ആയിട്ടുള്ള സീറ്റ്സും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ നിവർന്നിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് നമുക്ക് ഈ ഒരു വൈസർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ കാഴ്ചകളെ. അതിപ്പോൾ പ്രത്യേകിച്ച് ഒരു ക്ലിയർ വൈസർ കൂടി ആയതുകൊണ്ട് അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ ആ ഒരു വിൻഡ് പ്രൊട്ടക്ഷന് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള വൈസേഴ്സാണ്. അങ്ങനെ ഇരുന്ന് നമുക്ക് ലോങ് റൈഡൊക്കെ നല്ല ഹൈവേസൊക്കെ ഇങ്ങനെ ടാക്കിൾ ചെയ്ത് എൻജോയ് ചെയ്ത് ഓടിച്ചു പോകാം. ഇവിടെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടുള്ള USB charging പോർട്സും ഇവിടെ നമുക്കൊരു USB kit Kawasaki യിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റായിട്ട് അല്ലെങ്കിൽ ആക്സസറി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. Kawasaki യിൽ നിന്ന് തന്നെയുള്ള സംഭവം വരുമ്പോൾ USB kit വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് മൊബൈൽ ചാർജിങ്ങിലെല്ലാം അത് യൂസ് ചെയ്യുകയും ചെയ്യാം. അതുകൂടാതെ വീണ്ടും അങ്ങനെ ഒരുപാട് ആക്സസറീസ്, ഇതിൻ്റെ ഹീറ്റഡ് ഗ്രിപ്സ് മുതൽ ഇതിൻ്റെ ഹാൻഡ് ഗാർഡ്സ്, അങ്ങനെ ഒരുപാട് ആക്സസറീസ് ഈ ഒരു ബൈക്കിന് Kawasaki പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 9 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബൈ എന്ന് നമുക്ക് പറയാവുന്ന Ninja 650-ക്ക് അതിൽ നിന്ന് കുറച്ച് എൻജിൻ ട്യൂണിങ് ചേഞ്ചസും അതുപോലെ ഈ ഒരു കാണാമല്ലോ ഇതിൻ്റെ ആകാരത്തിലുള്ള ചേഞ്ചസ്, അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ്, സസ്പെൻഷൻ ട്രാവൽ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചേഞ്ചസ് ബേസിക്കലി ഉള്ളത്. ആ ഒരു ബൈക്കിനേക്കാൾ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു ബൈക്കിന് വില കൂടുതലുണ്ട്. 7.7 lakhs ആണ് I think ഇതിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസൊക്കെ വരുന്നത്. ഓൺ റോഡ് അപ്രോക്സിമേറ്റ് പ്രൈസാണ് ഞാൻ പറഞ്ഞത് 10 ലക്ഷം രൂപ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബൈക്ക് 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങി ഉപയോഗിക്കണോ, എങ്ങനെയാണത് വേർതാണോ എന്നുള്ള കാര്യം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നമുക്ക് അത്യാവശ്യം ബ്രാൻഡ്സിൽ നിന്നൊക്കെ തന്നെ ഇപ്പോൾ വി സ്ട്രോമൊക്കെ ഇപ്പോൾ പുതിയത് വീണ്ടും 800D ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഓഫ് കോഴ്സ് വില കൂടുതലാണ്, ഒരു 13-14 ലാക്സിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഈ ഒരു ബൈക്ക് വേർതാണോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം അറിയിക്കുക. അപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവം കുറച്ചുകൂടി ഇന്ത്യക്കാർക്ക് കുറച്ചുകൂടി മോശമായിട്ടുള്ള റോഡ്സ് ടാക്കിൾ ചെയ്യാനും അതുപോലെ ഓഫ് റോഡ്സ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു ബൈക്ക് അല്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി Versys 650 അധികം ഹിറ്റ് ആവാതെ പോയത് മാർക്കറ്റിൽ എന്നാണ് എൻ്റെ ഒരു ഫീൽ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. മാക്സിമം ഈ ഒരു ബൈക്കിൻ്റെ വിശേഷങ്ങൾ, ഒരു വാക്കറൗണ്ട് വീഡിയോയിൽ പറയുന്ന വിശേഷങ്ങളെല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Ride safe, hail bikers, bye.